പ്രസവത്തിനോടനുബന്ധിച്ച് നമ്മൾ അവർക്ക് വേണ്ട പ്രസവക്കുളി, അതുപോലെ അവർക്ക് വേണ്ട ഡയറ്റ്, ലൈഫ് സ്റ്റൈൽ മെഡിസിൻസ് ഇതെല്ലാം കൊടുക്കുന്നതിനാണ് പ്രസവരക്ഷ എന്ന് ബ്രോഡറായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ വരുന്നത്.
പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ഇതിലേക്കൊക്കെ കടക്കാം. ഇതിനൊക്കെ ആയുർവേദത്തിൽ എന്തെങ്കിലും രീതികളുണ്ടോ ചേഞ്ച് ചെയ്യാൻ?
പ്രസവപരിചര്യ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അമ്മയ്ക്കും കുഞ്ഞിനും ഒരു ഇമോഷണൽ ആൻഡ് ഫിസിക്കൽ സപ്പോർട്ട് രണ്ടും അവിടെ കിട്ടുന്നുണ്ട്. നോർമൽ ഡെലിവറി ഉള്ള ഒരു വ്യക്തിക്ക് ഒരു മിനിമം ഒരു സെവൻ ഡേയ്സ് കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ട്രീറ്റ്മെന്റ്. പിന്നെ അതുപോലെ തന്നെ ഒരു ഡോക്ടർ കൺസൾട്ടേഷനും അതുപോലെ കൂട്ടത്തിൽ പരിചരിക്കുന്ന ആൾക്കാരും തെറാപ്പിസ്റ്റുകളും ഒക്കെ അവർക്കൊരു ഇമോഷണൽ സപ്പോർട്ട് അവിടെ കൊടുക്കുന്നുണ്ടല്ലോ.
എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത് പ്രസവരക്ഷയ്ക്ക് വേണ്ടിയിട്ട്?
ഇഞ്ചിയും അതുപോലെ കുറച്ച് കുരുമുളകും ഒക്കെ ഇട്ട് പൊടിച്ച ആ ഒരു പൊടി ഭക്ഷണത്തിന് മുമ്പായിട്ട് കഴിക്കുക. അതുപോലെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് രസം, അതുപോലെ തേങ്ങാപ്പാൽ ചേർത്ത കഞ്ഞി, ഉലുവക്കഞ്ഞി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ ഉൾപ്പെടുത്തുക. ഡെലിവറിക്ക് ശേഷം നമുക്ക് ഒരു ബോഡി വെയിറ്റ് നിയന്ത്രിക്കാനും വീണ്ടും ഒരു ആക്റ്റീവ് സ്റ്റേജിലേക്ക് വരാനും ഒക്കെ വളരെയധികം സഹായിക്കും.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഞാനിന്ന് ചോദിക്കാൻ പോകുന്നത് പ്രസവരക്ഷയെ പറ്റിയിട്ടാണ്. പലരും പറഞ്ഞ് കേൾക്കുന്നൊരു കാര്യമാണ് പ്രസവം കഴിഞ്ഞിട്ട് ഇത്ര നാളുകൾ പ്രസവരക്ഷ എടുക്കുക. പിന്നെ കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് പ്രസവരക്ഷ എന്ന് പറയുന്നത് ഈ ഒരു പീരീഡ് ഓഫ് ടൈം മാത്രമല്ല, അതിന് പിന്നീട് മുന്നോട്ടും ഒരുപാട് ക്രമങ്ങളുണ്ട്. ശരിക്കും പ്രസവരക്ഷ എന്താണ്, എപ്പോഴാണ് നമ്മൾ എടുക്കേണ്ടത്?
അതായത് പ്രസവരക്ഷ എന്ന് പറയുന്നത് പ്രസവത്തിനോടനുബന്ധിച്ച് നമ്മൾ അവർക്ക് വേണ്ട പ്രസവക്കുളി, അതുപോലെ അവർക്ക് വേണ്ട ഡയറ്റ്, ലൈഫ് സ്റ്റൈൽ മെഡിസിൻസ് ഇതെല്ലാം കൊടുക്കുന്നതിനാണ് പ്രസവരക്ഷ എന്ന് ബ്രോഡറായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ വരുന്നത്. അപ്പൊ അതിൽ അമ്മയുടെയും കുഞ്ഞിൻ്റെയും പരിചര്യ, മാതൃ ശിശു പരിചര്യ രണ്ടും പ്രസവരക്ഷയിൽ വരുന്നുണ്ട്.
പണ്ട് കാലത്ത് ഇതേപോലെ വീട്ടിലൊരാൾ ഇതിനു വേണ്ടി നിർത്തുമെന്ന് കേട്ടിട്ടുണ്ട്. ഈ അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടിയിട്ട് ഇത്ര ഒരു ഒരു മാസത്തോളം അവരെ വീട്ടിൽ നിർത്തിയിട്ട് ഇവരെ ശുശ്രൂഷിക്കുക എന്നുള്ള രീതിയിൽ. ഇപ്പൊ ഒരുപാട് ആയുർവേദിക് സെന്റേഴ്സ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് പ്രസവരക്ഷയ്ക്ക് വേണ്ടി മാത്രമായിട്ടുള്ളത്. അപ്പോ ഈ പ്രസവരക്ഷ കണ്ടിന്യൂ ആയിട്ട് അപ്പൊ ആ ഒരു കാലത്തേക്ക് കുറച്ച് പീരീഡ് ഓഫ് ടൈം ആയിരിക്കുമല്ലോ അവർ സജസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് പ്രസവത്തിന് ശേഷം അമിതവണ്ണം വെക്കുക, അപ്പൊ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതിരിക്കുക, പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ഇതിലേക്കൊക്കെ കടക്കുക. ഇതിനൊക്കെ ആയുർവേദത്തിൽ എന്തെങ്കിലും രീതികളുണ്ടോ ചേഞ്ച് ചെയ്യാൻ?
നമ്മുടെ പ്രസവ പരിചര്യയുടെ ഭാഗമായിട്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ പ്രസവ പരിചര്യ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അമ്മയ്ക്കും കുഞ്ഞിനും ഒരു ഇമോഷണൽ ആൻഡ് ഫിസിക്കൽ സപ്പോർട്ട് രണ്ടും അവിടെ കിട്ടുന്നുണ്ട്. അതായത് അമ്മയ്ക്ക് പ്രത്യേകിച്ച് ഈ പറയുന്ന പോലെ ആ ഒരു മസിൽസും അതുപോലെ ബോഡി ഓർഗൻസും എല്ലാം ആ ഒരു ലാക്സിറ്റി, അതുപോലെ അവയുടെ പ്രവർത്തനങ്ങളിലേക്ക് തിരിച്ച് വീണ്ടും വരികയാണ്, ആക്റ്റീവായിട്ട് വരികയാണ് അല്ലേ. അപ്പൊ അതിന് വേണ്ട സപ്പോർട്ടുകളൊക്കെ നമ്മൾ ആയുർവേദ ചികിത്സയുടെ ഭാഗമായിട്ട് അവിടെ ചെയ്യുന്നുണ്ട്. അതുപോലെ മെഡിസിൻസ്, യൂട്രസിന്റെ ആ ഒരു പ്രവർത്തനം പൂർവ്വസ്ഥിതിയിലേക്ക് നല്ല നല്ലതായിട്ട് കൊണ്ടുവരാനും ഒക്കെ വേണ്ടിയിട്ട് അതുപോലെ ജോയിന്റ് സപ്പോർട്ട്, അങ്ങനെയൊക്കെ വേണ്ടിയിട്ടുള്ള മെഡിസിൻസും ഒക്കെ അതിന്റെ കൂട്ടത്തിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഡോക്ടർ കൺസൾട്ടേഷനും അതുപോലെ കൂട്ടത്തിൽ പരിചരിക്കുന്ന ആൾക്കാരും തെറാപ്പിസ്റ്റുകളും ഒക്കെ അവർക്കൊരു ഇമോഷണൽ സപ്പോർട്ട് അവിടെ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പം പിന്നെ അതുമല്ല, ആ ഒരു കുഞ്ഞാണെങ്കിലും വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള ആ ഒരു സമയത്ത് അവർക്ക് എന്താ പറയുക, അവരുടെ ശരീരത്തിന്റെ ഡെവലപ്മെന്റിന് ഉതകുന്ന രീതിയിലുള്ള ചികിത്സ അവിടെ കൊടുക്കുന്നുണ്ട്. വളരെ മൈൽഡായിട്ടുള്ള രീതിയിലാണ്, പക്ഷെ എങ്കിലും അത് ആ ഒരു സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ആ ഒരു അമ്മയുടെയും അമ്മയുടെ വീട്ടുകാരുടെയും എല്ലാവരുടെയും എല്ലാ വീട്ടുകാരുടെയും എല്ലാവരുടെയും ആ ഒരു സമയത്തെ ആ ഒരു സ്ട്രെസ് ലഘൂകരിക്കാനും ഒക്കെ ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അതിൽ അതിന് പറ്റും.
എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത് പ്രസവരക്ഷയ്ക്ക് വേണ്ടിയിട്ട്?
പ്രസവരക്ഷയ്ക്ക് ഇപ്പം മരുന്നുകൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അരിഷ്ടങ്ങൾ, അതുപോലെ ലേഹ്യം ചില കണ്ടീഷൻസിൽ, പിന്നെ അതുപോലെ ഗുളികകൾ, അതുപോലെ കഷായങ്ങൾ, അത് ഡിപ്പെൻഡിങ് ഓൺ കണ്ടീഷനാണ് നമ്മളത് കൊടുക്കുന്നത്.
ഇപ്പോ ഇതിനു വേണ്ടിയിട്ട് കൃത്യമായി പിടിച്ച് ഇങ്ങനെ ഒരാളെ നിർത്താനൊന്നും സാഹചര്യമില്ലാത്തൊരു വീട്, ഒരു മിഡിൽ ക്ലാസ്സിന് താഴെയുള്ള ആൾക്കാർ, അപ്പൊ അവര് സ്വന്തമായിട്ട് തന്നെ ആയിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
അതെ.
അപ്പൊ അവർക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഇങ്ങനെ നമുക്ക് ഒരാളെ പിടിച്ച് നിർത്താൻ പറ്റില്ല, ഈ ഒരു കൃത്യം കൺസൾട്ടേഷൻ എടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള ആൾക്കാർക്ക്
ആ അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് കുളിക്കാനായിട്ട് ഈ പറഞ്ഞ പോലെ നമ്മുടെ കുഴമ്പ്, പ്രത്യേക തരത്തിലുള്ള കുഴമ്പ് അത് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ വേതുകുളിക്ക് ആവശ്യമായിട്ടുള്ള ഇലയിട്ട വെള്ളം, അതൊക്കെ നമുക്ക് ലൊക്കാലിറ്റിന്ന് പറിച്ച്, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിലും നാൽപ്പാമരത്തിന്റെ പട്ടയിട്ട വെള്ളം അത് ഒഴിച്ച് കുളിക്കാൻ പറ്റും. പിന്നെ അതുപോലെ ഉള്ളിലേക്ക് ഈ പറഞ്ഞ പോലെ പറ്റുന്ന മെഡിസിൻസ് ഒക്കെ നമുക്ക് കഴിക്കാം. പിന്നെ അതുപോലെ അതായത് ഇപ്പം നമുക്ക് വിശപ്പിന്റെ ഇത് കുറവുണ്ട്, അല്ലെങ്കിൽ ഗ്യാസ് ഉണ്ട്, അപ്പൊ അങ്ങനത്തേനൊക്കെ ചെറിയ ചെറിയ പൊടിക്കൈകൾ, ഇപ്പൊ ഉദാഹരണത്തിന് ഇഞ്ചിയും അതുപോലെ കുറച്ച് കുരുമുളകും ഒക്കെ ഇട്ട് പൊടിച്ച ആ ഒരു പൊടി ഭക്ഷണത്തിന് മുമ്പായിട്ട് കഴിക്കുക. അതുപോലെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് രസം, അതുപോലെ തേങ്ങാപ്പാൽ ചേർത്ത കഞ്ഞി, ഉലുവക്കഞ്ഞി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ ഉൾപ്പെടുത്തുക. അതുപോലെ ഇലക്കറികൾ കൂടുതൽ അടങ്ങിയ ഭക്ഷണം കഴിക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ ഇരുന്നാണേലും ചെയ്യാൻ പറ്റും.
മാംസം ഒഴിവാക്കണോ പ്രസവത്തിന് ശേഷം? അല്ലെങ്കിൽ ഈ ഒരു പ്രസവരക്ഷ നമ്മളെ ബോഡി ഇങ്ങനെ തിരിച്ച് പഴയ രീതിയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഒഴിവാക്കേണ്ടതായിട്ട് എന്തെങ്കിലും ആഹാര രീതിയുണ്ടോ?
ഒഴിവാക്കേണ്ടത് കൂടുതലായിട്ടുള്ള ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ദഹിക്കാൻ പ്രയാസമായിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ ഇന്നത്തെ പറഞ്ഞ പോലെ ഫാസ്റ്റ് ഫുഡ്, അങ്ങനത്തെ ഭക്ഷണങ്ങൾ ആ സമയത്ത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്തേണ്ട എന്തെങ്കിലും ആഹാരം ഉണ്ടോ? പച്ചക്കറികളിൽ തന്നെ ഇപ്പോ ചില ആയുർവേദ ഡോക്ടർമാര് എക്സ്ട്രാ ഇത് കൂടുതൽ ഉൾപ്പെടുത്തിക്കോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതിപ്പം ആ ഒരു അയണും അതുപോലെ ഇതുപോലെ കാൽഷ്യം, അതുപോലെ പ്രോട്ടീൻ, അതിന്റെ കണ്ടന്റ് കൂടുതലുള്ള എന്ത് ഭക്ഷണവും കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ പാല് ഉൽപാദനം കൂടാ കൂട്ടാനായിട്ടാണ് ഞാൻ പറഞ്ഞ ഉലുവാക്കഞ്ഞി, അതുപോലെ ഈ കരിപ്പട്ടിയിട്ട കാപ്പി, അങ്ങനത്തെ അതൊക്കെ കരിപ്പട്ടിയൊക്കെ പ്രത്യേകിച്ച് അയൺ കണ്ടന്റ് കൂട്ടാനായിട്ട് നല്ലതാണ്.
തിരിച്ച് ഇപ്പോ എക്സസ് ആയിട്ട് ബോഡി ഉണ്ടാവുന്ന ആൾക്കാർക്കോ ഫാറ്റ് ഉണ്ടാവുന്ന ആൾക്കാർക്കോ അവർക്ക് എങ്ങനെയാ ഇനി അവര് ഒന്നെങ്കിൽ അവർ ചെയ്യുന്നത് ജിമ്മില് കുറേ വർഷം പോവും, അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും മെഡിസിൻസ് കഴിക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്ത് ആ എക്സസ് ഫാറ്റ് ഒഴിവാക്കും.
ഉം. ഉം.
അല്ലാണ്ട് നമുക്ക് ഇത്രയും കഷ്ടപ്പെടാതെ തന്നെ ഡെയിലി നമുക്ക് എന്തെങ്കിലും ആയുർവേദത്തിലൂടെ ചെയ്ത് തന്നെ നമ്മുടെ പഴയ ആ ഒരു സ്ട്രക്ചറിലേക്ക് മാറാൻ പറ്റുമോ?
ഉം. ഉം. ആ അതിപ്പം combination of Ayurvedic medicines, diet, lifestyle, പിന്നെ തെറാപ്പീസ്, യോഗ, ഇതെല്ലാം കൂടെ ഒരു കോമ്പിനേഷൻ ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാധിക്കും.
ഉം.
ഉം.
ഈ യോഗ യോഗയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് പലരും ആ ഒരു പ്രസവ ഘട്ടം തൊട്ട് യോഗ പ്രാക്ടീസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ അവര് ആയുർവേദത്തിന്റെ രീതിയിൽ തന്നെ മെഡിറ്റേഷൻ കീപ്പ് ചെയ്യുക, പിന്നെ ഈ ഉഴിച്ചില് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് പോകുന്നുണ്ട്.
ഉം. ഉം.
ഇതിന്റെ ഒരു ഗുണം എന്താ ശരിക്കും?
യോഗ എന്ന് പറയുന്നത് ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു ഫിറ്റ്നസ്സിന് യോഗ നല്ലതാണ്. അപ്പം ഈവൻ നമുക്ക് വലിയ വലിയ യോഗാസനം ഒന്നും ചെയ്യാനുള്ള ഫ്ലെക്സിബിലിറ്റി ഇല്ലെങ്കിൽ പോലും ഇപ്പൊ ഈ ശവാസനം അല്ലെങ്കിൽ സാധാരണ നമ്മുടെ മെഡിറ്റേഷൻ ചെയ്യാനായിട്ടിരിക്കുന്ന പോസസ്, അതുപോലെ വജ്രാസനം ഒക്കെ പോലുള്ള ചെറിയ ചെറിയ എന്താ പറയുക നമുക്ക് പറ്റുന്ന ആസനങ്ങളാണെങ്കിലും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നല്ലതാണ്. അത് ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം നമുക്ക് ഒരു ബോഡി വെയിറ്റ് നിയന്ത്രിക്കാനും വീണ്ടും ഒരു ആക്റ്റീവ് സ്റ്റേജിലേക്ക് വരാനും ഒക്കെ വളരെയധികം സഹായിക്കും.
ഉം, അതെ.
അപ്പം പ്രീ നേറ്റൽ യോഗയും ഒക്കെ ഇന്നത്തെ കാലത്തുണ്ട്. എങ്കിലും ആ ഒരു സമയത്ത് എല്ലാ തരത്തിലുള്ള ആൾക്കാർക്ക് പറ്റുന്നത് മെഡിറ്റേഷൻ ആണ് കൂടുതലും ഉൾപ്പെടുത്താൻ പറ്റുന്നത്.
ഉം. ഈ ബിഫോർ പ്രഗ്നൻസിയിൽ കുറെ അധികം നല്ല രീതിയിൽ യോഗ ചെയ്യുന്ന കൂടുതൽ സെലിബ്രിറ്റീസിന്റെ ആയിരിക്കും പിക്സ് ഒക്കെ നമ്മൾ പുറത്തേക്ക് കാണുന്നത്.
ഉം.
പക്ഷെ അത് ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം അത് അങ്ങനെ ചെയ്യണം എന്നുള്ള രീതിയിലൊന്നും ആരും കേട്ടിട്ടില്ല. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടിപ്സുകളൊന്നും പൊതുവെ പറഞ്ഞു കേട്ടിട്ടില്ല.
ഉം. ഉം.
ഡെലിവറിക്ക് ശേഷം പൊതുവെ പ്രസവരക്ഷ സംബന്ധമായ റെസ്റ്റ് ആയിരിക്കും.
ഉം.
അപ്പൊ ആ ഒരു റെസ്റ്റ് പീരീഡ് കഴിഞ്ഞതിന് ശേഷമാണോ വീണ്ടും സ്റ്റാർട്ട് ചെയ്യേണ്ടത്?
അതെ, നമ്മുടെ ശരീരത്തിന് വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് വരാനായിട്ട് കുറച്ച് സമയം നമ്മൾ കൊടുക്കുക. അതിനുശേഷം നമുക്ക് പറ്റുന്ന വ്യായാമ രീതികൾ, അതിനോടൊപ്പം തന്നെ യോഗ ഒക്കെ നമുക്ക്, അതായത് വാമപ്പ് എക്സസൈസുകൾ ചെയ്തതിന് ശേഷം, അതായത് പിന്നെ അതിന് ശേഷം നമ്മുടെ ജോയിൻസിനൊക്കെ ഒന്ന് അയയാൻ വേണ്ടിയിട്ട്, മസിൽസ് ഒക്കെ ഒന്ന് അയയാൻ വേണ്ടിയിട്ട് എക്സസൈസുകൾ അതിന് മുമ്പായിട്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് യോഗാസനങ്ങളും ചെയ്യാം.
ഉം. ഇപ്പൊ ചിലർക്ക് ഈ സ്വാഭാവികമായ പ്രസവമായിരിക്കും, ചിലർക്ക് സിസേറിയൻ ആയിരിക്കും.
ഉം. ഉം.
ഇത് രണ്ടിനും വ്യത്യസ്ത രീതിയിലുള്ള പ്രസവരക്ഷയുണ്ടോ? ചിലർക്ക് നല്ല ചൂട് വെള്ളമൊക്കെ ദേഹത്തൊഴിക്കുന്നതിന്റെ എക്സ്പീരിയൻസ് ഒക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം.
സുഖ എന്താ സുഖപ്രസവങ്ങൾ, ഇത് വ്യത്യാസം എന്തെങ്കിലും ഉണ്ടോ ഈ രണ്ട് പ്രസവങ്ങൾക്കും?
അതായത് രണ്ടും രണ്ട് രീതിയിലുള്ള ഡെലിവറി മെത്തേഡ്സ് ആണല്ലോ. അപ്പൊ അതില് അവരുടെ ശരീരത്തിനെ അത് അഫക്ട് ചെയ്യുന്നത് രണ്ട് രീതിയിലാണ് ഇല്ലേ ജനറലി. അപ്പൊ അതുകൊണ്ട് നോർമൽ ഡെലിവറി ഉള്ള ഒരു വ്യക്തിക്ക് ഒരു മിനിമം ഒരു സെവൻ ഡേയ്സ് കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ട്രീറ്റ്മെന്റ്. പിന്നെ സിസേറിയൻ കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ വേറെ അവർക്ക് കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ടെൻ ഡേയ്സ് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു ടു വീക്സ് കഴിഞ്ഞിട്ടോ അവർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അവർക്ക് സിസേറിയൻ കഴിഞ്ഞവർക്കാകുമ്പോൾ പ്രത്യേകിച്ച് എന്താണ്, ആ ഒരു ഇൻസിഷൻ ചെയ്ത ആ ഭാഗത്ത് അധികം ചൂടോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും അവിടെ ചെയ്യാറില്ല.
ഉം. ഈ സ്റ്റിച്ച് മാറാൻ വേണ്ടിയിട്ട് നല്ല തിളച്ച വെള്ളമൊക്കെ ഒഴിക്കുന്നതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. ശരിക്കും ആയുർവേദത്തിൽ അങ്ങനെ ചെയ്യുമോ?
അത് അതിപ്പോ പല മിഥ്യാധാരണകളും ആയുർവേദ ചികിത്സയെ കുറിച്ച് ആൾക്കാരുടെ ഇടയിലുണ്ട്.
ഉം.
അപ്പൊ ഈ ഭയങ്കരമായിട്ട് ഒരു എന്താ പറയാ, അതിനൊരു ഹീലിംഗ് കപ്പാസിറ്റി ഉണ്ട് എന്നുള്ള ആ ഒരു ഇത് വെച്ചിട്ടാണ്. പക്ഷെ ഒരു തിളച്ച വെള്ളമൊന്നും ആയിരിക്കത്തില്ല, കുറച്ചുകൂടെ മൈൽഡായിട്ടുള്ള ഒരു ടെമ്പറേച്ചറിലുള്ള ഇതായിരിക്കും. അത് ചൂടോടെ കോരി ഒഴുക്കുക എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ നമ്മൾ ഭയങ്കരമായിട്ട് ഒരു ഷോക്കിലോട്ട് പോകുന്ന രീതിയിലുള്ള ഒരു ഇതൊന്നും അവിടെ വരുന്നില്ല.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഡോക്ടറും സെന്ററും അത് പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ, ഒതന്റിക് ആയിട്ടുള്ള രീതിയിൽ ആയുർവേദ പ്രാക്ടീസ് ചെയ്യുന്നുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം. ഇപ്പൊ പ്രസവരക്ഷ സംബന്ധമായിട്ടും അതേപോലെ തന്നെ ഒരുപാട് പ്രസവത്തിന് മുമ്പും അതിന് ശേഷവുമുള്ള നമ്മുടെ ശാരീരികപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും രോഗങ്ങൾക്കും മാറ്റങ്ങൾക്കും എല്ലാം ഒരുപാട് അറിവുകളാണ് ഡോക്ടർ ഇപ്പം നമുക്ക് വേണ്ടിയിട്ട് തന്നിട്ടുള്ളത്. ആ, നന്ദി ഡോക്ടർ.
ഉം.